എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇന്നലകളിൽ കേട്ട ഒരു വാർത്തയാണ് സംഗീതത്തിൻ്റെ ഉയരങ്ങളിൽ കിടക്കുന്ന എ ആർ റഹ്മാനും ഭാര്യയും തമ്മിൽ വേർപിരിയുന്നു എന്നുള്ള ഒരു വാർത്ത. ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്ന എ ആർ റഹ്മാൻ 29 വർഷമായി ഇവർ രണ്ടുപേരുടെയും ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ 29 വർഷത്തിന് ശേഷം അവർക്കിടയിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടായി എന്നാണ് കേൾക്കുന്നത്. ഞാൻ പറയുന്നത് പ്രശസ്തനായ എ ആർ റഹ്മാനും ഭാര്യയും വേർപിരിയുന്നു എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായിട്ടുള്ള ഒരുപാട് ആളുകൾ ഇതുപോലെ 29 വർഷവും അതിനു മുകളിലും അതിന് താഴെയുമായിട്ടുള്ള ഒരുപാട് ഭാര്യ ഭർത്താക്കന്മാർ വേർപിരിയുന്നു എന്ന് കേൾക്കുമ്പോൾ സത്യം പറയുമ്പോൾ ഹൃദയം പിടക്കുകയാണ്. കാരണം ഒരു ഭാര്യ എന്ന് പറയുന്നതും ഒരു ഭർത്താവ് എന്ന് പറയുന്നതും വളരെ മൂല്യമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഒരു ഭാര്യ ഭർത്താ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് വിഷയങ്ങളിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് അവയെല്ലാം വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ജീവിതം മുന്നേറുക എന്നുള്ളതാണ് ഒരു ഭാര്യ ഭർത്താവ് ബന്ധം. അതായത് വെറും നിമിഷങ്ങൾക്കുള്ളിൽ ഒരു ഭാര്യയും ഒരു ഭർത്താവും എത്രയോ കാലം ഒരുമിച്ച് ജീവിച്ചതുപോലെ തോന്നുന്ന ഒരു സംവിധാനമാണ് ഈ ഭാര്യ ഭർത്താവ് ബന്ധം. പക്ഷേ ഇന്നിപ്പോൾ കേൾക്കുന്നത് ഭാര്യക്കും ഭർത്താവിനും വിട്ടുവീഴ്ച ഇല്ല എന്നും പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറല്ല എന്നും എന്നൊക്കെയാണ് ഇപ്പോഴത്തെ പല വാദങ്ങളും കേൾക്കുന്നത്. ഇങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം 29 വർഷം എന്നല്ല, 10 വർഷം എന്നല്ല, 40 വർഷം എന്നല്ല, ഒരുമിച്ച് ജീവിച്ച ഒരു ജീവിത പങ്കാളി എന്ന് പറഞ്ഞാൽ അത് ഭാര്യയായാലും ഭർത്താവായാലും ഒരുപാട് വിട്ടുവീഴ്ചകളിൽ കൂടി ആ ജീവിതം മരണം വരെ കൊണ്ടുപോകണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. നാം ആരെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല, ആരെയും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നുമില്ല. മറിച്ച് നമ്മൾ ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ഒരു ഹൃദയം പൊട്ടുന്ന ഒരു വാർത്ത പോലെയാണ് ഇതെല്ലാം നാം കേൾക്കുന്നത്.
എന്തായാലും ഇവരുടെ ജീവിതം, ഇവരുടെ ജീവിതത്തിനിടയിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും ഇവർ പരസ്പരം ഇപ്പോഴും നല്ല സ്നേഹത്തിലാണെന്നും പക്ഷേ ദാമ്പത്യ ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയില്ല എന്നും എന്നുള്ള വാർത്തയൊക്കെയാണ് ഞാൻ കേൾക്കുന്നത്. എന്തായാലും വളരെ വിഷമമുള്ള ഒരു സംഗതിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അത് അവരുടെ ഇഷ്ടമാണ്. യോജിച്ച് മുന്നോട്ട് പോകണോ അതോ വേർപിരിയണമെന്നൊക്കെ അവരുടെ തീരുമാനങ്ങളാണ്. അതിലൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. മറിച്ച് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, വിട്ടുവീഴ്ച എന്ന് പറയുന്ന ഒരു സംഗതി അത് നമ്മൾ പല രൂപത്തിലും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഒരാൾ വിട്ടുവീഴ്ച ചെയ്യുന്നതോടുകൂടി മറുഭാഗം വിജയിക്കും എന്നുള്ളതും ഈ വിട്ടുവീഴ്ച ചെയ്യുന്ന ആളാണ് യഥാർത്ഥത്തിൽ വിജയിക്കുന്നത് എന്നും മനസ്സിലാക്കണം. അതുകൊണ്ട് എന്തായാലും ഈ വാർത്തകൾ വളരെ വിഷമമുള്ള വാർത്തയാണ്. കാരണങ്ങൾ പലതും കേൾക്കുന്നുണ്ടെങ്കിലും സത്യം എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും വളരെ ഒരു വിഷമം പിടിച്ച വാർത്ത തന്നെയാണ് ഇത് കേൾക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക, അതൊരു സക്സസ് ലൈനിൽ എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.